ഇത് കൊല്ലം ജില്ലയിലെ Mathira തൂറ്റിക്കൽ പാലാംകോണം ചാവരുകാവ് മഹാദേവ ക്ഷേത്രം. കുത്തിയോട്ടപ്പാട്ടിൻ്റെയും തനത് കലകളുടെയും താളത്തിമിർപ്പുകൾ ഉറങ്ങുന്ന പൂർവികരുടെ പുണ്യം കുളിർ നീരുറവയായി അവരുടെ അധ്വാനം നെന്മണികളായി പ്രദാനം ചെയ്ത് പാലാംകോണത്തിൻ്റെ നൈശ്വര്യ ദേവനായി വാഴുന്ന ചാവരപ്പനെ പ്രസാദിപ്പിക്കുന്ന നാടിൻ്റെ ക്ഷേത്രമാണ് ചാവരുകാവ് മഹാദേവ ക്ഷേത്രം.
അതേ പുരാതന കാലം മുതൽ ഒരു കാവ് എന്ന നിലയിലായിരുന്നു ഈ ക്ഷേത്രം നിലനിന്നിരുന്നത്. ഹരിജൻ പൂജയായിരുന്നു ആ കാലഘട്ടത്തിൽ നടന്നുകൊണ്ടിരുന്നത്. കാലാന്തരത്തിൽ ഇത് ഈ ഗ്രാമവാസികൾക്ക് ക്ഷേത്രം വിട്ടുകൊടുക്കുകയും ഈ ക്ഷേത്രത്തിൻ്റെ പ്രവർത്തകരായി ഈ പ്രദേശത്തെ മുഴുവൻ ജനങ്ങളെയും ജാതി മത ഭേദമില്ലാതെയുള്ള മുഴുവൻ ജനങ്ങളും ചേർന്നുകൊണ്ട് ഈ ക്ഷേത്രം കഴിഞ്ഞ പതിനൊന്ന് വർഷങ്ങൾക്ക് മുമ്പ് പുനരുദ്ധാരണം നടത്തുകയും ഈ പുനരുദ്ധാരണത്തിന് ശേഷം നടക്കുന്ന പതിനൊന്നാം പ്രതിഷ്ഠാ വാർഷികമാണ് ഇപ്പോൾ നടക്കുന്നത്. വളരെ ഐശ്വര്യമുള്ള ചൈതന്യമുള്ള ഒരു ക്ഷേത്രമായാണ് ഇത് നിലനിന്ന് പോകുന്നത്. വിളിച്ചാൽ വിളിപ്പുറത്ത് വരും എന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്ന ആ അത്രയും അർത്ഥവും വ്യാപ്തിയും ഈ ക്ഷേത്രത്തിന് ഇപ്പോൾ നിലവിലുണ്ട്. ഈ ക്ഷേത്രത്തിൻ്റെ തന്ത്രി എന്ന് പറയുന്നത് അട്ടോളിമഠം ശ്രീ ഗോവിന്ദൻ നമ്പൂതിരിയാണ്.
പതിനേഴ് വർഷങ്ങൾക്ക് മുമ്പാണ് ഈ കമ്മിറ്റി ഇവിടെ ചുമതല ഏൽക്കുന്നത്. അന്ന് ഇവിടെ കാവ് മാത്രമാണ് ഉണ്ടായിരുന്നത്. ആ കാവ് നാട്ടുകാരുടെ ശ്രമഫലമായി പലരുടെയും നാട്ടുകാരുടെ ആവശ്യമനുസരിച്ച് അവരുടെ ഒരു ആഗ്രഹപ്രകാരം ദേവപ്രശ്നം വയ്ക്കുകയും അതനുസരിച്ച് ഇവിടെ ക്ഷേത്രം നിർമ്മിക്കണമെന്ന് തീരുമാനിക്കുകയും ചെയ്തു. അങ്ങനെ രണ്ടായിരത്തി പതിമൂന്നിൽ ക്ഷേത്രം പണി പൂർത്തീകരിച്ചു. ഒരു പതിനഞ്ച് ലക്ഷം രൂപയ്ക്ക് പുറത്ത് അന്ന് നമുക്ക് ചിലവാണ്. ഈ ക്ഷേത്രം പൂർത്തീകരിച്ചതിന് ശേഷമാണ് നമ്മുടെ പിന്നെ പാചകപ്പുര നമ്മളുണ്ടാക്കിയത്. അതെല്ലാം നാട്ടുകാരുടെ നിർലോഭമായ സഹായ സഹകരണങ്ങൾ തന്നെയാണ് അതിന് കാരണം. എല്ലാവരും ഒത്തൊരുമിച്ച് പ്രവർത്തിക്കുന്നത് കൊണ്ടാണ് ഇത്രയും വലിയൊരു നേട്ടം നമുക്ക് ഉണ്ടാക്കാൻ കഴിഞ്ഞത്. ഇനിയും ഒത്തിരി കാര്യങ്ങൾ ഇവിടെ ചെയ്തു തീർക്കാനുണ്ട്. ഇവിടെ രാഷ്ട്രീയമോ ജാതിയോ മതമോ ഒന്നുമില്ലാതെ എല്ലാവരും ആരാധിക്കുന്ന ഒരു ക്ഷേത്രം. പണ്ട് കാലത്ത് കൃഷിയായി ബന്ധപ്പെട്ട് ഇവിടെ പിന്നെ ആരാധന നടത്തിയിരുന്ന ഒരു സ്ഥലമാണെന്നാണ് സങ്കല്പം എന്നാണ് നമ്മൾ ദേവപ്രശ്നം തെളിഞ്ഞത്. അതനുസരിച്ചാണ് ഇവിടെ നമ്മൾ ഈ ക്ഷേത്രം നിർമ്മിച്ചിരിക്കുന്നത്. ഈ ക്ഷേത്രത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നതിന് മേൽക്കൂര ഇല്ല, തുറസായ സ്ഥലമാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ അതിൻ്റെ സൂര്യപ്രകാശമായാലും വെള്ളമായ മഴയായാലും അതെല്ലാം ഇത് ഈ വിഗ്രഹത്തിൽ പതിക്കണമെന്ന ഉള്ള ഒരു സങ്കല്പത്തിന് പുറത്താണ് ഈ ക്ഷേത്രം നിർമ്മിച്ചിരിക്കുന്നത്. അപ്പോൾ അതാണ് ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത്. ഈ അടുത്ത പ്രദേശത്തും അങ്ങനെ പടിഞ്ഞാറ് ദർശനമുള്ള ക്ഷേത്രം ഇല്ലാത്തതുകൊണ്ട് ഇത് വളരെ ഒരു ഐശ്വര്യപൂർണ്ണമായ ഏല പിന്നെ നമ്മുടെ വയലിനോട് അഭിമുഖമായിരിക്കുന്ന ഒരു ക്ഷേത്രം എന്നുള്ളതിലേക്ക് വളരെ ഐശ്വര്യപൂർണ്ണമായൊരു സ്ഥലമായിട്ടാണ് സങ്കല്പിച്ചു വരുന്നത്. നാനാജാതി മതസ്ഥർ ഇവിടെ വന്ന് ആരാധിക്കുകയും അവരുടെ പിന്നെ കാര്യസാധ്യത്തിനായി പല നേർച്ചകളും ഇവിടെ നേരുകയും ചെയ്തിട്ടുണ്ട്. പലരും അത് നേടിയെടുത്തിട്ടുണ്ടെന്നാണ് നമ്മളോടൊപ്പം പറഞ്ഞിട്ടുള്ളത്. ഇപ്പോൾ ഞങ്ങൾ ഞങ്ങൾ കൂട്ടായൊരു പ്രവർത്തനത്തിൻ്റെ ഫലമായിട്ടാണ് ഇത്രയും ഒരു നല്ല നിലയിൽ ഈ ക്ഷേത്രം ക്ഷേത്രവും അതുപോലെ തന്നെ കമ്മിറ്റിയും നിലനിന്ന് പോരുന്നത്. മെമ്പർമാരാണ് ഒന്ന് രവീന്ദ്രൻപിള്ള, അത് ഉത്തമനാശാരി, അത് വൈജു, ഇത് മഹേഷ്, ശ്രീധരൻപിള്ള, ശ്യാമള കഴകം.
ക്ഷേത്ര കഴകം.
കൊല്ലം ജില്ലയിലെ ചിതറ പഞ്ചായത്തിലെ തൂറ്റിക്കൽ എന്ന് പറയുന്ന ഒരു ഗ്രാമമാണ്. നമ്മുടെ കൂട്ടായ്മയുടെ പേര് THOOTTIKKAL KOOTTAYMA എന്നാണ്. നമ്മുടെ THOOTTIKKAL KOOTTAYMA എന്ന് പറഞ്ഞൊരു സംഘടന രണ്ടായിരത്തി ഇരുപതിലാണ് രൂപീകൃതമാകുന്നത്. പ്രവാസികളും നാട്ടിലുള്ളവരുമായിട്ടുള്ള കുറേ ആൾക്കാർ ചേർന്ന് തുടങ്ങിയ ഒരു പ്രസ്ഥാനമാണ്. ഒരു വാട്സപ്പിലൂടെ ഒരു ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്ത് നമ്മൾ നമ്മുടെ നാട്ടിലുള്ള എല്ലാവരെയും ഒരു കുട കീഴിൽ കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനൊരു ഒരു സംരംഭം ആരംഭിച്ചത്. ഇതിൽ പല തര മതത്തിലുള്ള രാഷ്ട്രീയ ചിന്താഗതിയിലുള്ള ആൾക്കാരും ഈ ഒരു സംഘടനയുടെ ഭാഗമാണ്. രാഷ്ട്രീയ മതത്തിനൊക്കെ അതീതമായാണ് ഈ ഒരു സംഘടന പ്രവർത്തിക്കുന്നത്. ഈ ഒരു നാല് വർഷക്കാലം കൊണ്ട് ഏകദേശം ആറ് ചാരിറ്റി പ്രവർത്തനങ്ങൾ നമ്മൾ നടത്തി കഴിഞ്ഞു. ചാരിറ്റി പ്രവർത്തനങ്ങൾ മാത്രമല്ല, നമ്മൾ ഈ പ്രദേശത്തെ പഠിത്തത്തിന് മികവ് ഉയർന്ന കുട്ടികളെ ആദരിക്കൽ, പിന്നെ അതോടൊപ്പം തന്നെ ബ്ലഡ് ഡൊണേഷനുകൾ, നമ്മുടെ മെമ്പേഴ്സിൻ്റെയൊക്കെ ബ്ലഡുകൾ കളക്ട് ചെയ്ത് നമുക്ക് നമുക്ക് ആവശ്യപ്പെട്ട അല്ലെങ്കിൽ നമുക്ക് ബ്ലഡിന് ആവശ്യമുള്ള പലരെയും നമ്മൾ നമ്മുടെ ഈ ഒരു ഫയൽ ഷെയർ ചെയ്തുകൊണ്ട് നമ്മൾ സഹായിക്കുകയുണ്ടായിട്ടുണ്ട്. അങ്ങനെ നിരവധി ചാരിറ്റി പ്രവർത്തനങ്ങൾ നടത്തി വരികയാണ് ഈ സംഘടന. അതോടൊപ്പം തന്നെ ഈ നാട്ടിലെ ഒരു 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 അമ്പലമാണ് നമ്മുടെ ചാവരുകാവ് മഹാദേവ ക്ഷേത്രം. കഴിഞ്ഞ മൂന്ന് വർഷക്കാലമായി ഈ THOOTTIKKAL KOOTTAYMA ഗാനമേളകൾ നടത്തി വരികയാണ്. നമ്മളെങ്ങനെ നടത്തുന്നത്, നമ്മൾ മെമ്പർമാരിൽ നിന്നും അല്ലെങ്കിൽ സഹായിക്കാൻ താല്പര്യമുള്ളവരിൽ നിന്നും പൈസകൾ കളക്ട് ചെയ്ത്, അത് ചെറിയ എമൗണ്ട് ആവും വലിയ എമൗണ്ട് ആവും, അവരാൽ കഴിയുന്ന എമൗണ്ടുകൾ കളക്ട് ചെയ്തുകൊണ്ടാണ് ഞങ്ങളിങ്ങനെ പ്രോഗ്രാം കഴിഞ്ഞ മൂന്ന് വർഷക്കാലമായി നടത്തി വരുന്നത്.
ഉത്സവ കമ്മിറ്റിയിൽ തന്നെ ഒട്ടുമിക്ക ആൾക്കാരും ഈ ഒരു കൂട്ടായ്മയുടെ മെമ്പേഴ്സ് തന്നെയാണ്. ഇപ്പം നമുക്ക് നമ്മളിപ്പം I D card ഈ വർഷം നമ്മൾ ക്രിയേറ്റ് ചെയ്യുണ്ടായി. I D കാർഡിൽ നമ്മുടെ ഫോട്ടോയും മൊബൈൽ നമ്പറും ബ്ലഡ് ഗ്രൂപ്പും അടങ്ങിയ ഒരു I D കാർഡാണ് നമ്മളിപ്പം ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്. അങ്ങനെയാണ് നമ്മൾ ഈ നാട്ടിൽ വ്യത്യസ്തമായ രീതിയിൽ പ്രവർത്തനങ്ങൾ നടത്തി വരുന്നത്. ഈ കഴിഞ്ഞ അധ്യയന വർഷത്തിൽ വളരെ നല്ല രീതിയിൽ മാർക്ക് വാങ്ങിയ നമ്മുടെ പ്രദേശത്തുള്ള കുട്ടികൾക്ക് നമ്മൾ ഒരു സ്നേഹോപകാരം കൊടുക്കുകയുണ്ടായി. നമുക്ക് തുടർന്ന വർഷങ്ങളിൽ നമുക്കത് ചെയ്യണമെന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. ഈ സംഘടനയിൽ പ്രവർത്തിക്കുന്നവർ നാട്ടിലുള്ളവർ മാത്രമല്ല, ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താ പറഞ്ഞു കഴിഞ്ഞാൽ വിദേശത്തുള്ളവരും കേരളത്തിന് പുറത്തുള്ളവരും അല്ലെങ്കിൽ ഇന്ത്യക്ക് പുറത്തുള്ളവരുമായിട്ടുള്ള ഒരുപാട് ആൾക്കാർ ഈ ഒരു സംഘടനയുടെ ഭാഗമാണ്. ഒരുപാട് പേർ ഈ ഉത്സവത്തിനും അല്ലെങ്കിൽ നമ്മുടെ ചാരിറ്റി പ്രവർത്തനങ്ങൾക്കും എപ്പോഴും എത്താൻ പറ്റണമെന്നില്ല. പലരും ഈ ഇന്നലകളിലൊക്കെ വീഡിയോ കോളുകൾ വിളിക്കുകയും നമ്മുടെ ഈ ഉത്സവങ്ങൾ ആസ്വദിക്കുകയൊക്കെ ചെയ്യുണ്ടായിട്ടുണ്ട്. അപ്പോൾ നാനാ ഭാഗത്തുള്ള ആൾക്കാർ ചേർന്നിട്ടുള്ളൊരു സംഘടന, ഏകദേശം ഒരു നൂറ് പേരോളം മെമ്പേഴ്സ് ഉള്ളൊരു സംഘടനയാണ് നമ്മുടെ ഒരു വാട്സപ്പ് കൂട്ടായ്മ. ഇതിന് മെമ്പർഷിപ്പും ഉണ്ട്. നമ്മൾ വെറുതെ ഒരു ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്ത് ഫോർവേഡുകൾ മെസ്സേജുകൾ അയക്കലല്ല നമ്മൾ ചെയ്യുന്നത്. സാധാരണ നമുക്ക് ആറു മാസം കൂടുമ്പോൾ ഒരു ഇരുന്നൂറ്റി അമ്പത് രൂപ വരിസംഖ്യ കൂടി ഈ ഒരു കൂട്ടായ്മയ്ക്കുണ്ട്. വലിയ രീതിയിലുള്ള ചാരിറ്റി പ്രവർത്തനങ്ങളും മറ്റ് നാടിന് വേണ്ട നല്ല നല്ല പ്രവർത്തനങ്ങളും ചെയ്യുവാൻ വേണ്ടി ഞങ്ങൾ പ്ലാൻ ചെയ്ത് വരികയാണ്.